ഭാഗത്തൊരു കാറ് വന്നു കഴിഞ്ഞാൽ ഒഴിക്കുവാൻ സ്ഥലമില്ല. അവിടെയുള്ള ജനങ്ങളുടെ വീടിന്റെ മതിലുകൾ വരെ ടിപ്പർ ഇടിച്ചു തകരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള കുട്ടികൾക്കോ നാട്ടുകാർക്കോ ജീവിക്കാനുള്ള എല്ലാ സുരക്ഷിതത്വവും ഈ കോറി മാഫിയ മൂലം തകർന്നിരിക്കുകയാണ്. ഈ നാട്ടിൽ ഇനിയും ഈ ജനങ്ങൾക്ക് ജീവിക്കണം. ഇത് മറ്റൊരു കവളപ്പാറയാകുവാൻ ഈ കോൺഗ്രസ് പാർട്ടി അനുവദിക്കത്തില്ല. അതുകൊണ്ടാണ് ഇന്നേ ദിവസം ഇതിനെതിരെ ശക്തമായി പോരാടുവാൻ, പ്രതിഷേധിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കോറിയുടെ ഹിയറിംഗ് നടക്കുന്ന ഈ സ്ഥലത്തേക്ക് ഇന്ന് കോൺഗ്രസ് മണ്ഡല കമ്മിറ്റി നേതൃത്വത്തിൽ ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഹിയറിംഗ് എന്ന് പറയുന്നത് ഒരു പ്രഹസനമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ ലക്ഷക്കണക്കിന് രൂപ അഴിമതി പണം കൈപ്പറ്റിക്കൊണ്ട് ഈ കോറി മാഫിയെ സഹായിക്കുന്നതിന് വേണ്ടിയും ഈ
ഭരണകർത്താക്കൾക്കും ചില മുതലാളിമാർക്കും ഒത്താശ നൽകിക്കൊണ്ട് കേരളത്തിലെ ഭരണകൂടം മുഴുവൻ, കേരളത്തിലെ CPM-ന്റെയും CPIയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നേതാക്കന്മാർ ഈ നാടിലെ മുഴുവൻ സമ്പദ്ഘടനയും നശിപ്പിക്കുന്ന തരത്തിൽ തച്ചു തകർക്കുന്ന, നമ്മുടെ പ്രകൃതിയെ തച്ചു തകർക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയാൽ ഈ നാടിലെ സാധാരണക്കാർക്ക് ജീവിക്കുവാനുള്ള അവന്റെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോയാൽ ഏത് ഭരണകർത്താക്കൾ തീരുമാനിച്ചാലും അതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. ഒരു സംശയം വേണ്ട. ഒരു തുള്ളി രക്തം പോലും ചീന്താതെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ വേണ്ടി ധീരോദാത്തമായ നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു തുള്ളി രക്തം പോലും ചീന്താതെ ഇവിടുത്തെ സാധാരണക്കാരായ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാരന്റെ ജീവനും രക്ഷയ്ക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും കൂടെ ഉണ്ടാകും.
ഇപ്പുറത്തോട്ടൊന്നില്ല, ഇപ്പുറത്തോട്ടൊന്നില്ലേ.
അതിന്റെ പ്രതീകമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഇത്തരത്തിലൊരു ചെറിയ സമരം നടത്തിയത്. തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും കാലങ്ങളിൽ ഏറ്റെടുക്കാൻ പോകുന്ന ജനകീയ സമരം, ആ ജനകീയ സമരത്തിൽ മുഴുവൻ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ എത്ര സമരം നടത്തിയാലും വിറ്റ് തുലയ്ക്കാൻ തീരുമാനമെടുത്തിട്ടുള്ള ഗവൺമെന്റ് അതിന് തീരുമാനമായി മുന്നോട്ട് പോകും. ഞങ്ങൾക്കറിയാം. ഇവിടെ വ്യവസായം കൊണ്ടുവരാൻ വേണ്ടി വിദേശത്ത് പോകുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇവിടുത്തെ സമ്പത്ത് മുഴുവൻ വിദേശത്ത് കൊണ്ടുപോയി സമ്പാദിച്ച് മകൾക്ക് വ്യവസായം ഉണ്ടാക്കി കൊടുക്കുവാൻ തീരുമാനമെടുത്ത് പോകുന്ന അവസ്ഥ നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ ഇവിടുത്തെ ഈ ചടയമംഗലത്തെ ഭരണകർത്താക്കളായിട്ടുള്ള പഞ്ചായത്ത് സമിതി അംഗങ്ങൾ, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇവിടെ മുഴുവൻ കോറികളും എവിടെങ്കിലും ഒരു പാറയുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇനി ഈ ജടായുപ്പാറ വിൽക്കാത്തത് ഭാഗ്യം എന്ന് നമ്മൾ കണക്കൂട്ടിയാൽ മതി. അവിടെ എന്തായാലും ഒരു ടൂറിസം കേന്ദ്രമായി മാറ്റിയത് കൊണ്ട് അതിനെ വിറ്റ് തുലയ്ക്കാൻ തീരുമാനമെടുക്കുന്നില്ല. ഇവിടുത്തെ പാറകളെല്ലാം തീർന്നാൽ അതും വിൽക്കും. ഇത് chadayamangalam ടൗൺ വിൽക്കാൻ തീരുമാനമെടുക്കാത്തത് ഏതോ ഭാഗ്യം. ഇനി വിൽക്കാനുള്ളത് പോലീസ് സ്റ്റേഷനും മറ്റ് ചില സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ബാക്കിയുള്ള സ്ഥാപനങ്ങളെല്ലാം വിറ്റ് അതിന്റെ എല്ലാ പൈസയും വാങ്ങി എടുത്തു കഴിഞ്ഞു. ഇനിയും ഇപ്പൊ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് എക്സൈസിന്റെ സ്ഥാപനം മുഴുവൻ വിറ്റ് കഴിഞ്ഞു. അവിടെ സാധാരണപ്പെട്ട പാവപ്പെട്ട കുട്ടികളെ കൊണ്ട് അവരെ കൊണ്ട് കഞ്ചാവും മയക്കുമരുന്നുകളും വിൽപ്പിച്ച് പണമുണ്ടാക്കുന്ന തരത്തിൽ അങ്ങനെ മാഫിയകൾ കേരളത്തിലാകമാനം പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് മാത്രം ഒരു അതിശയമില്ല. ഇവിടെ മദ്യം മയക്കുമരുന്നും എല്ലാം ഒഴുക്കി ഇത് ഇവിടുത്തെ പാറക്കോറി മാത്രമല്ല, മണ്ണ് മാഫിയ മാത്രമല്ല, മുഴുവൻ വിറ്റ് തുലയ്ക്കാൻ തീരുമാനമെടുത്തിരിക്കുന്ന ഈ സർക്കാരിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും കൂടെ ഉണ്ടാകും. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെ ഉണ്ടാകും.
എതിരായി
സാധാരണ ഈ സർക്കാരിനും ഈ പഞ്ചായത്തിനെതിരെയുമായിട്ട് ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാവും. പഞ്ചായത്ത് നിങ്ങളെ കബളിപ്പിച്ച് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞ് പലപ്പോഴും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയുവാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാകണം എന്ന് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും കാലങ്ങളിൽ ഏറ്റെടുക്കുന്ന സമരപരിപാടികളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി ഈ പാറവിരുദ്ധ സമിതിയുടെ ജനകീയ പോരാട്ടങ്ങളിൽ മുൻനിരയിൽ നിൽക്കുകയും അവർക്ക് വേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരിയായ പൂങ്കോട് വാർഡ് മെമ്പർ കൂടിയായ ശ്രീ അഡ്വക്കേറ്റ് ഉഷാ ബോസിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഒരു അല്പം കുറ്റബോധത്തോടു കൂടി തന്നെയാണ് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം നേരത്തെ ഒരു പാറക്കോറി തുടങ്ങിയ സമയത്ത് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ എനിക്കന്ന് നിങ്ങളോടൊപ്പം ചേരാനോ ആ ക്വാറി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴ് ആ ക്വാറിക്കെതിരെയുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് ക്വാറിയിൽ എത്തിയപ്പോഴാണ്, അതായത് ആ ക്വാറി എത്രത്തോളം നിയമലംഘനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്കറിയാം, ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഏകദേശം 8 മീറ്റർ വീതിയുള്ള റോഡ് വേണമെന്നിരിക്കെ 4 മീറ്റർ വീതിയുള്ള ഒരു റോഡിലൂടെയാണ് ഈ ടോറസ് മൊത്തവും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികാരികൾ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് അതിന്റെ അപ്പുറത്തൊരു 3 മീറ്ററുള്ള റോഡില്ലേ എന്നാണ്. ഏകദേശം 2 അടി താഴ്ചയിലാണ്. നിങ്ങൾക്ക് അവിടെ താമസിക്കുന്ന പാറക്കോറിയുമായിട്ട് ബന്ധപ്പെട്ട് താമസിക്കുന്ന എല്ലാവർക്കും അറിയാം, അവർ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഈ റിട്ട് പെറ്റീഷനകത്ത് അവരിപ്പോ ഒരു ഓർഡർ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഓർഡർ വാങ്ങിച്ചിരിക്കുന്നതിനകത്ത് വേട്ടാഞ്ചിറ നിന്ന് കണ്ണമ്പാറ വഴി പോകുന്ന റോഡ് PWD റോഡാണെന്ന് കാണിച്ചുകൊണ്ടാണ് അവർ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇങ്ങനെ ഒരു ഓർഡർ വാങ്ങിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ പഞ്ചായത്ത് റോഡ് അവർ കാണിച്ചിട്ട് പോയി. അവിടെ കൊടുത്തിരിക്കുന്ന ആ കേസിനകത്ത്, അതായത് കൊട്ടാരക്കര കോടതിയിൽ നമ്മൾ നടത്തുന്ന കേസിനകത്ത് അവരതിന് വേണ്ടുന്ന രേഖകൾ കൊണ്ടുവന്ന് ഹാജരാക്കിയപ്പോൾ അവിടെ ഒരു പഞ്ചായത്ത് റോഡ് ഉണ്ടെന്ന് പോലും കാണിക്കാതെയാണ് നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ അന്ന് അവിടെ വന്ന സമയത്ത് ആ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് മുന്നോട്ട് ആ ആയിരവല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിലൂടെ മുന്നോട്ട് പോയപ്പോ തന്നെ ക്വാറിക്കാർ ഞങ്ങളെ തടഞ്ഞതാണ്. അതായത് പൊട്ടിക്കുമ്പോൾ കല്ല് വന്ന് വീഴുമെന്ന്. ഞാൻ ഇവിടെ പറഞ്ഞപ്പോ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് അങ്ങനെ ഒരു പരാതി ഇതുവരെ ഞങ്ങൾക്ക് വന്നിട്ടില്ലെന്നാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ക്വാറി അത് ആ സൈറൺ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തൂടെ ആ റോഡിലൂടെ നടന്നു പോകാൻ അനുവദിക്കത്തില്ല എന്നുള്ളത് ഇല്ലേ? എന്നിട്ട് നമ്മുടെ ഈ നിയമത്തിൽ പാറക്കോറിക്ക് ലൈസൻസ് കൊടുക്കുമ്പോഴുള്ള നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പാറക്കോറിയുടെ ബൗണ്ടറിയിൽ നിന്ന് ഏകദേശം 50 മീറ്റർ അകലെയെങ്കിലും ആയിരിക്കണം ഗവൺമെന്റ് സ്ഥാപനങ്ങളോ പഞ്ചായത്ത് റോഡോ ഒക്കെ ഉണ്ടായിരിക്കേണ്ടതെന്നാണ്. നമുക്കറിയാം, ക്വാറിയിലേക്ക് കയറുന്ന ആ ഭാഗത്തിന് അപ്പുറത്തോട്ട്, അതായത് ക്വാറിയുടെ മതിലിനോട് ചേർന്നാണ് നമ്മുടെ ആയിരവല്ലി ക്ഷേത്രം റോഡ് സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം നമ്മുടെ പഞ്ചായത്തിനറിയാം. എന്നിട്ട് അവർ ചോദിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇപ്പൊ കൊട്ടാരക്കര കോടതിയിൽ നിന്നൊരു ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ അനങ്ങാതെ അവിടെ ഇരിക്കുന്നത് അവര്.
അവർ പറഞ്ഞ് ആ റോഡ് ഉണ്ടെന്ന് പോലും കാണിക്കാതെയാണ് കോടതിയിൽ പോയിരിക്കുന്നത്. എന്നിട്ടാണ് ഇഞ്ചക്ഷൻ ഓർഡറും വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ അവർ നിങ്ങൾ മനസ്സിലാക്കണം, അവർ വാങ്ങിച്ചിരിക്കുന്ന ഇഞ്ചക്ഷൻ ഓർഡറിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഉപയോഗ റോഡാണെന്നാണ്. അല്ല, കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് മെയിന്റനൻസ് നടത്തിയ ആ റോഡിനെയാണ് PWD റോഡെന്ന് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അവർ ഓർഡർ വാങ്ങിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒന്നറിയണം, പഞ്ചായത്തിന് വേണ്ടിയിട്ട് നമ്മുടെ അഞ്ചലിൽ നിന്നുള്ളൊരു വക്കീൽ അവിടെ കോടതിയെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് വളരെ നല്ലൊരു വക്കീലാണ്, നേരാമണ്ണം കേസ് നടത്തുന്ന ഒരു വക്കീലാണെന്നാണ് എന്റെ അറിവിൽ. അദ്ദേഹത്തിന് താല്പര്യമില്ല, അതുകൊണ്ട് CSR fund ഉപയോഗിച്ച് റോഡ് മെയിന്റനൻസ് ചെയ്യണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പഞ്ചായത്തിന് താല്പര്യമില്ല എന്ന് ആരോടാണ് പറയുന്നത്? കോടതിയിൽ ചെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന്. ഞങ്ങൾ തന്നെ ലൈസൻസ് കൊടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം അവിടെ നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കോടതിയെ ബോധിപ്പിച്ചാൽ ഏതെങ്കിലും കോടതി അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുമോ? അങ്ങനെ പഞ്ചായത്തിന്റെ വക്കീല് ഇവരുടെ കാശും വാങ്ങിച്ചുകൊണ്ട് ഇവരുടെ നിർദ്ദേശാനുസരണം ആണ് അവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. പാറക്കോറിക്കാര് ആവശ്യാനുസരണം കാശ് കൊടുത്ത് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയെ വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു പോലീസ് സ്റ്റേഷൻ വിറ്റിട്ടില്ല എന്ന്. പോലീസ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ വിൽക്കാത്ത, അവിടെ ഇരിക്കുന്ന പലരെയും വിറ്റ് കഴിഞ്ഞതാണ്. ആ സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ വിറ്റിട്ടില്ലാത്തത്. ആ സ്റ്റേഷൻ കെട്ടിടം മാത്രമേ ഇപ്പോഴും സർക്കാരിൻ്റേതെന്ന് പറയുന്നെങ്കിലും നിങ്ങൾക്കറിയാം, അവിടെ ഓരോ പ്രശ്നമുണ്ടാകുമ്പോഴും chadayamangalam ത്ത് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നാൽ ആർക്കനുകൂലമായിട്ടാണ് നിലപാട് സ്വീകരിക്കുന്നതെന്ന്. പാറക്കോറിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പഞ്ചായത്തും ഇവിടുത്തെ പോലീസ് സംവിധാനവും പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഇനിയുള്ള സമരങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്ന എന്റെ പ്രസ്ഥാനവും എല്ലാ വിഷയങ്ങളിലും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇനിയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
സിന്ദാബാദ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്.
ജനകീയ സമിതി സിന്ദാബാദ്.
കോറിക്കാരുടെ കാശും വാങ്ങി ഞങ്ങളുടെ ജീവനെ ഒറ്റുകൊടുക്കും. നാണം കെട്ടൊരു പഞ്ചായത്ത് രാജിവെക്കു, പുറത്തു പോകൂ. കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ടോ കോറികളാണ് വികസനമെന്ന്? അയ്യയ്യേ, ഇത് നാണക്കേട്. കമ്മ്യൂണിസ്റ്റ് ഇല്ല, ഇല്ല, നടക്കില്ല. പാറക്കോറി നടക്കില്ല. സിന്ദാബാദ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്.
ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 6 മീറ്റർ പോലും വീതിയില്ലാത്ത റോഡ്, ആ റോഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ സമരസമിതി മുന്നോട്ട് പോയപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, 3 കോടി രൂപ അനുവദിപ്പിച്ച് ആ റോഡ് വികസിപ്പിച്ച് അങ്ങനെ നിയമങ്ങൾ പാലിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാറക്കോറിയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇവിടുത്തെ നേതാക്കന്മാർ വളരെയേറെ കൈക്കൂലി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ നിലയിൽ മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ വടക്ക് നാസർ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത സാബു സാർ, ജനാധിപത്യ വിശ്വാസം.
പരിപാടി എല്ലാവരും ബാക്കിലോട്ട് സൈഡിലോട്ട് പോയിട്ടില്ലേ? അശോട്ടാ ഇങ്ങോട്ട്
കോഴ എന്ന ഒരു ചെറിയ ഒരു വാർഡിൽ തന്നെ ഇപ്പം 4 കോറി തുടങ്ങാൻ പോവുകയാണ്. ഇത് യഥാർത്ഥത്തിൽ അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു നടപടിയാണ്. ഇത് കോൺഗ്രസ് പാർട്ടി അല്ല ഇവിടെ ഭരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് കോറി കൊടുക്കുവാനും ഉള്ള നിയമവും മറ്റു കാര്യങ്ങളോ ഇല്ല.
ജമലിതാ അവിടെ നിങ്ങൾ അവിടെ എന്തിനാ?
ഇവിടെ ഭരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മുന്നണിയാണ്. സംസ്ഥാന ലെവലിലുള്ള അധികാരങ്ങൾ വാങ്ങി അതിനുള്ള നിർദ്ദേശം കൊടുത്ത് പഞ്ചായത്ത് അതിനുള്ള വേണ്ടുന്ന എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്ത് അവർക്ക് തുടങ്ങുന്നതിനുള്ള സംവിധാനം പഞ്ചായത്താണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ജനങ്ങൾക്കെതിരെ വരുന്ന ഈ
ഇല്ലല്ലോ, അവ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ട് പോനാ.
ഫോൺ ചെയ്തോണ്ട് പോയതാ.
പ്രവർത്തനങ്ങൾക്ക് സമരം ചെയ്ത് അത് പിൻവലിപ്പിക്കുവാനുള്ള ബാധ്യതയാണ് ഞങ്ങൾക്കുള്ളത്. ആ കർമ്മം ഞങ്ങളുടെ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കുന്നു. തുടർന്നുള്ള എല്ലാ പരിപാടികളും കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഉണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ ഓക്കെ. ഇനി നമ്മളിനിപ്പോ അങ്ങോട്ട് കയറി പോവാ. നമ്മളെല്ലാം ഒരുമിച്ച് പങ്കെടുക്കല്ലേ?
ഇന്നലെ ഇവിടെ ചില പത്രസമ്മേളനങ്ങളിൽ പറയുണ്ടായി, ഇത് കോൺഗ്രസിന്റെ ഒരു പൊറോട്ട് നാടകമാണ് എന്ന്. അതേക്കുറിച്ച് മണ്ഡലം പ്രസിഡന്റ് അഭിപ്രായം എന്താണ്?
പോരേടം പ്രദേശത്ത് പാറക്കോറി ആരംഭിക്കുവാനുള്ള പ്രാരംഭ നടപടിയുമായി പഞ്ചായത്ത് മുന്നോട്ട് പോയപ്പോൾ തന്നെ കോൺഗ്രസിന്റെ അവിടെയുള്ള നമ്മുടെ പ്രാദേശികമായുള്ള അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ നസീം അമ്പലത്തിൽ, യൂസഫ് ചേലപ്പള്ളി, അഡ്വക്കേറ്റ് ഉഷാ ബോസ് തുടങ്ങി മുഴുവൻ ആളുകളും ഈ സമരത്തിന് മുൻനിരയുണ്ടായിരുന്നു. അന്ന് മുതൽ കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസിന്റെ എല്ലാ അംഗങ്ങളും സമരസമിതിയോടൊപ്പം നിന്ന് ഈ പാറക്കോറി മാഫിയെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ പാർട്ടി ഇപ്പോൾ യോജിച്ച് ഒരു വലിയൊരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. അതിൽ വിരളിപൂണ്ടാണ് ഇത്തരത്തിലുള്ള ബാലിശമായ പ്രസ്താവനകളുമായി ഈ രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വരുന്നത്. അവരുടെ മടിക്കെട്ടിൽ കനമില്ലെങ്കിൽ അവർക്കും ഈ സമരത്തിൽ പങ്കെടുക്കാം, ആർക്ക് വേണമെങ്കിലും സമരത്തിൽ പങ്കെടുക്കാം. ഇത് ഒരു നാടിനെ ബാധിക്കുന്ന, അവിടുത്തെ ജീവനുകളെ ബാധിക്കുന്ന ഒരു ജീവൽ പ്രശ്നമാണ്. ഈ കോറികൾ, ഇത്തരത്തിലുള്ള 4-5 കോറികൾ ഒരു പ്രദേശത്ത്, ചെറിയൊരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ ആ നാട്ടിൽ ഒരു ജീവനും അവിടെ നിലനിൽക്കില്ല. അവിടെയുള്ള സത്യം അവർക്ക് ജോലി വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. അവർ അതിനുവേണ്ടിയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് chadayamangalam മണ്ഡലം കമ്മിറ്റി ഒറ്റക്കെട്ടായി ഈ കോറിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത്തരം ഒരു സമരപരിപാടികൾ കോൺഗ്രസ് സംഘടിപ്പിക്കപ്പെടും. ഈ പാറക്കോറി പ്രവർത്തിക്കുന്ന മേഖലയിലുള്ള വാർഡ് മെമ്പറെ കാണാനില്ല എന്നൊരു പത്രവാർത്ത വന്നു. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
അതിന്റെ യാഥാർത്ഥ്യം ബന്ധപ്പെട്ട അവരുടെ പാർട്ടിയാണ് വ്യക്തമാക്കേണ്ടത്. അവർ ഞങ്ങളുടെ പ്രതിനിധിയല്ല, CPIയെ പ്രതിനിധീകരിച്ചാണ് അവർ പഞ്ചായത്ത് അംഗമായത്.
അല്ലല്ല, കോൺഗ്രസിന്റെ വാർഡ് മെമ്പറെയും അത്തരത്തിൽ ഒരു ആരോപണം വന്നിട്ടുണ്ട്. CPIയുടെ കാര്യമല്ല പറഞ്ഞത്.
കോൺഗ്രസിന്റെ വാർഡ് മെമ്പറെ കാണാറായി എന്ന് ഇതുവരെ ആരും പറഞ്ഞാൽ ഞാൻ കേട്ടില്ല. കാര്യം അദ്ദേഹം പരിശുദ്ധമായ ഹജ്ജ്.
5924 പാറക്വാറി ഇന്ന് കേരളത്തിലുണ്ട്. അതിൽ ജിയോളജി വകുപ്പിന്റെ അനുമതിയുള്ളത് വെറും 10-750 പാറക്വാറിയുള്ളൂ. ബാക്കിയെല്ലാം നിയമ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നവയാണ്. ഇവിടെ തന്നെ chadayamangalam പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കാനുള്ളതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ട് ഒട്ടനവധി പാറക്വാറികൾ ചടയമംഗലത്തുണ്ട്. ഇതിൻ്റെ എല്ലാം അനുമതി കൊടുത്തത് പഞ്ചായത്ത് തന്നെയാണ്. അതിനെല്ലാം കൂട്ടുന്നത് ഇവിടുത്തെ MP-യും MLA-യും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരും ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, അതുപോലെ നമുക്കറിയാം ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, MLA communist പാർട്ടിയുടേതാണ്, ഇവിടെ MP കേന്ദ്ര സർക്കാരിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള MP അത് കോൺഗ്രസ് പാർട്ടിയുടേതാണ്. ഇവരാണ് ഇവിടെ ഇത് പാറക്വാറി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇവര് പാറക്വാറിക്ക് പെർമിഷൻ കൊടുത്തതിന് ശേഷം ഇവർ തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനായിട്ട് ചില നാടകങ്ങളാണ് ഇവിടെ നടത്തുന്നത്. മൊത്തം ഈ പ്രതിഷേധ സമരം മുഴുവൻ നാടകങ്ങളാണ്, ഇതെല്ലാം പ്രഹസനങ്ങളാണ്. ഈ ഹിയറിംഗ് പോലും പ്രഹസനമാണെന്നാണ് BJPക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ വന്ന് ഈ ഉദ്യോഗസ്ഥർ ഈ നാട്ടുകാരെ അഭിപ്രായമൊക്കെ കേട്ടിട്ട് പോകും, പിന്നീട് അറിയുന്നത് ഇതിന് പെർമിഷൻ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നാടകങ്ങളാണെന്നാണ് BJPക്ക് പറയാനുള്ളത്.
അപ്പോ ഈ പാറക്വാറി വേണ്ട എന്നുള്ള BJPയുടെ നിലപാടിനോടൊപ്പം നിങ്ങളുടെ തൊഴിലാളി സംഘടനയായ BMSന്റെ നിലപാടെന്താണ്?
ഞങ്ങളുടെ സംഘടന BJPയുടെ നിലപാട് തന്നെ, ഞങ്ങളുടെ തൊഴിലാളി സംഘടന BJPയുടെ തൊഴിലാളി സംഘടന അല്ല BMS എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. BJP സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയാണ്. അതുപോലെ തന്നെയാണ് BMS. BMSും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി സംഘടനയാണ്. BJPയുടെ കീഴിലുള്ള ഒരു തൊഴിലാളി സംഘടന അല്ല BMS. BMSന് അവരുടേതായ നിലപാടുകളുണ്ട് തീർച്ചയായും. പക്ഷേ ഇത്തരത്തിലുള്ള സമൂഹ ദ്രോഹമായിട്ടുള്ള അതുമല്ല സാമൂഹ്യ വിപത്തായിട്ടുള്ള ഇത്തരത്തിലുള്ള പാറക്കോറിക്കെല്ലാം BMS എതിർപ്പ് തന്നെയാണെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
Okay, thank you.
ഇന്നത്തെ ഹിയറിങ്ങിന്, പബ്ലിക് ഹിയറിങ്ങിൽ BJPയുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഹലോ, ഇവിടെ തുടങ്ങിയ അവിടെ പരിപാടി നടക്കുന്നു.
സംസാരിക്കുന്നുണ്ടോ?
ഇല്ലല്ല.
Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ കണ്ണമ്പാറ കല്ലടത്തണ്ണി പാറക്വാറികൾക്ക് എതിരെയും പുതിയതായി നടന്നു വരുന്ന അനുവദിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അനുവദിക്കാനായി തുടങ്ങുന്ന പാറക്കുറിയുടെ ഹിയറിംഗ് ശ്രീപത്മം പിന്നെ പാലസിൽ ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും BJPയുടെ നേതൃത്വത്തിലും നടന്ന പ്രതിഷേധ സമരപരിപാടികളുടെ തത്സമയ പരിപാടി സംപ്രേഷണമാണ് saakshitv പ്രേക്ഷകർ എത്തിച്ചത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഇനി ഞങ്ങൾ തത്സമയം തുടരും. ഇപ്പോൾ തൽക്കാലം ഈ തത്സമയം ഞങ്ങൾ പൂർത്തിയാക്കുന്നു. നന്ദി, നമസ്കാരം.